ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ ബഹുഭുജങ്ങൾ എന്ന പാഠത്തിലെ പേജ് നമ്പർ 78-ലെ ആറാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ചോദ്യം? ചിത്രത്തിൽ ഒരു സമഷഡ്ഭുജത്തിന്റെ നാല് മൂലകൾ യോജിപ്പിച്ച് ഒരു ചതുർഭുജം വരച്ചിരിക്കുന്നു. ഈ ചതുർഭുജം ചതുരമാണോ? എന്തുകൊണ്ട്? അപ്പോൾ ചിത്രത്തിൽ ഒരു സമഷഡ്ഭുജം തന്നിട്ടുണ്ട്. ഷഡ്ഭുജം എന്ന് പറഞ്ഞാൽ എത്ര വശങ്ങളാണ്? ആറ് വശങ്ങളാണ്. അപ്പോൾ ഈ ആറ് ഇത് എന്താണ്? എല്ലാ വശങ്ങളും തുല്യമാണ്, അതായത് സമബഹുഭുജമാണ്. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന് നാല് മൂലകൾ യോജിപ്പിച്ചിട്ട് ഒരു ചതുർഭുജം വരച്ചിട്ടുണ്ട്. ഏതാ ചതുർഭുജം? ഇതാണ്ടോ, ഇതാണ് ചതുർഭുജം. 1, 2, 3, 4, നാല് വശങ്ങളുള്ള ചതുർഭുജം. നമ്മൾ ചോദിച്ചിരിക്കുന്നത് ഈ ചതുർഭുജം ചതുരമാണോ എന്ന ചോദ്യം. ചതുരാവണമെങ്കിൽ എന്താണ് പ്രത്യേകത? ചതുരാവണമെങ്കിൽ അതിൻ്റെ ഈ നാല് കോണുകളിലെ ആ നാല് കോണുകളും 90 ഡിഗ്രി വീതമാവണം. അതായത് ഒരു ചതുർഭുജം എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളുള്ളത്, നാല് വശങ്ങളുള്ള ഒരു ബഹുഭുജമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചതുരാവണമെന്നുണ്ടെങ്കിൽ ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും എത്ര ആയിരിക്കണം? 90 ഡിഗ്രി, 90 ഡിഗ്രി, 90, 90, നാല് 90 നമുക്ക് പറയാം ഇത് ചതുരാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇതിൽ ഈ കോണും ഈ കോണ് ഈ കോണ് ഈ കോണ് ഈ നാല് കോണും 90 ആണോ? 90 ആണെങ്കിൽ നമുക്ക് പറയാം ഇത് ചതുരമാണെന്ന് പറയാം. അപ്പോൾ ഇത് 90 ആണോ നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത ഒരു ചോദ്യം ഇതേപോലെ സെയിം പോലെ ചെയ്തതാണ്. അപ്പോൾ ആദ്യം നമുക്ക് പേരുകൾ ഇട്ട് കൊടുക്കാം. അതായത് ഈ ഓരോ മൂലകൾക്കും ABCDന്നോ PQRSTന്നോ എന്തായാലും പേരിട്ട് കൊടുക്കാം. നമുക്ക് പേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ തുടങ്ങുകയാണെങ്കിൽ A B C D E F. അപ്പോൾ ഇത് ഒരു നമ്മൾ ഈ ഷഡ്ഭുജത്തിന് നമ്മൾ പേരിട്ട് കൊടുത്ത് നമ്മൾ ചതുരം ഏതാണ്? BCEF. BCEF ആണ് ചതുർഭുജം. ചതുരാണോ നോക്കേണ്ടത് ഇത്. അപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ ഒരു ത്രികോണം കിട്ടി, ഇവിടെ ത്രികോണം കിട്ടി, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അല്ലേ, രണ്ട് ത്രികോണങ്ങളല്ലേ. ഈ ത്രികോണം നോക്കുക കേട്ടോ. അതായത് CDE എന്നുള്ള ത്രികോണം മാത്രം നോക്കുക. ആ ത്രികോണത്തെ നോക്കുമ്പോൾ ഈ വശവും ഈ വശവും തുല്യമായിരിക്കും. കാരണം എന്താണ്? ഇതൊരു സമഷഡ്ഭുജാണ് അല്ലേ. അപ്പോൾ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് എഴുതാം, ത്രികോണം CDEയിൽ, അതായത് ഈ ത്രികോണത്തിൽ കേട്ടോ, ഈ വശങ്ങൾ എന്താണ്? EDയും CDയും. നമുക്ക് എഴുതാം ED equal to CD. അതിന് കാരണം എന്താണ്? റീസൺ എന്താണ്? ഇത് സമഷഡ്ഭുജത്തിലെ വശങ്ങളാണ്. അപ്പോൾ ഏതൊരു ത്രികോണത്തിൻ്റെയും രണ്ട് വശങ്ങൾ തുല്യമായാലും നമുക്ക് പറയാം ആ ത്രികോണം എന്ത് ത്രികോണമാണ്? സമപാർശ്വ ത്രികോണാണെന്ന് പറയാം അല്ലേ. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ മൈൻഡിലേക്ക് ഓടി വരുന്നത് എന്താ അറിയോ? തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ വശം ED, EDയും CD ആണ് തുല്യമായ വശങ്ങൾ. അപ്പോൾ EDക്ക് ഓപ്പോസിറ്റുള്ള ഈ കോണും CDക്ക് ഓപ്പോസിറ്റ്, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ. അപ്പോൾ ഈ കോൺ നമുക്ക് പേര് കൊടുക്കാം DEC എന്ന് പറയാം. അപ്പോൾ കോൺ DEC equal to ഈ കോൺ DCE എന്ന് പറയാം. കോൺ DCE. കാരണം എന്താണ്? സമപാർശ്വ ത്രികോണത്തിലെ തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യം.
അപ്പോൾ അത് എഴുതി വെച്ചു. എന്താണ്? ഇത് തുല്യവശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യം. അപ്പോൾ നമുക്ക് കിട്ടി ഈ കോണും ഈ കോണും തുല്യമെന്ന് കിട്ടി. ഇനി ഈ കോൺ എത്ര നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ കോണ് അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ ഇത് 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 മൊത്തത്തിൽ ഇത് മൊത്തത്തിൽ അത് എത്രയാണ്? അത് നമ്മുടെ സമഷഡ്ഭുജത്തിലെ അകക്കോണല്ലേ? ഈ എല്ലാ കോണുകളും, ഈ കോണും ഈ കോണും ഈ ആറ് അകക്കോണുകളും തുല്യമല്ലേ? അപ്പോൾ നമുക്കത് എത്രയും കാണാണ്ട് ഇക്വേഷൻ നമുക്കറിയാലോ. സമഷഡ്ഭുജത്തിലെ അകക്കോണ് കണ്ട ഇക്വേഷൻ നമുക്കറിയാം. n minus 2 into 180 by n. നമ്മൾ തൊട്ട് മുന്നിൽ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അറിയാത്തവർക്ക് ഒന്നും കൂടി ചെയ്യാണ്. അപ്പോൾ ഈക്വൽ ടു എൻ, എൻ പറഞ്ഞാൽ അവിടെ എത്രയാണ്? ആറാണ് അല്ലേ? ആറ് വശങ്ങളല്ലേ? അപ്പോൾ n minus 2 into 180 by 6, 6 minus 2 4 into 180 by 6. നാലിൽ നിന്ന് രണ്ട് രണ്ട് തവണ, ആറിൽ രണ്ട് മൂന്ന് തവണ. രണ്ട് ഇൻറ്റു 180 360 ബൈ 3, 3 ബൈ 3 1, 6 ബൈ 3 2, പിന്നെ ഒരു പൂജ്യം. അപ്പോൾ 120 ഡിഗ്രി കിട്ടി. അപ്പോൾ മൊത്തത്തിൽ ഇത് 120ആണ്, ഇത് മൊത്തം 120ആണ്, ഇത് മൊത്തം 120ആണ്, ഇത് മൊത്തം, ഇത് മൊത്തമൊക്കെ എന്താണ്? 120 ഡിഗ്രി നമുക്ക് കിട്ടി. ഇനി ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കൂടി കൂട്ടുമ്പോൾ എത്ര ഡിഗ്രി വരണം? 180 ഡിഗ്രി വരണം അല്ലേ? അതായത് നമ്മൾ CDE എന്നുള്ള ഈ ത്രികോണം എടുക്കുകയാണെങ്കിൽ ഈ കോണും ഈ കോണും ഈ കോണും, ഈ ത്രികോണത്തിന്റെ അകത്തിലെ ഈ മൂന്ന് കോണുകളില്ലേ, അത് മൂന്നും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 180 ഡിഗ്രി വരണം. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ കോണ്? ഒന്ന് നമ്മുടെ DECയും DCEയും, അതായത് DEC DCE. പിന്നെ നമ്മളെ ഈ ഡി എന്നുള്ള കോണ്, ഡി എന്താണ്? EDC, അല്ലെങ്കിൽ ഡി എന്ന് കൊടുത്താലും മതി, അല്ലെങ്കിൽ EDC എന്ന് കൊടുക്കാം. അപ്പോൾ ആ മൂന്ന് കോണുകളും, അപ്പോൾ ഏതൊക്കെയാണ്? കോൺ EDC plus cone DEC plus cone DCE equal to 180 degree. അതായത് ത്രികോണത്തിന്റെ മൂന്ന് കോണുകളാണ്. EDC നമുക്കറിയാം 120ആണെന്ന് അല്ലേ? അപ്പോൾ 120 പ്ലസ് ഇത് രണ്ടും എന്താണ്? തുല്യമാണ്. ഇത് രണ്ടും തുല്യമാണ്. നമ്മളിത് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതാ കണ്ടോ, DECയും DCEയും തുല്യമല്ലേ? അപ്പോൾ നമുക്ക് DECന് അതുപോലെ തന്നെ എഴുതി കേട്ടോ. DEC അതുപോലെ തന്നെ എഴുതി. ഈ DCക്ക് പറഞ്ഞാൽ DEC തന്നെ കൊടുക്കാം, രണ്ടും അവർ തുല്യമല്ലേ? അപ്പോൾ DEC equal to 180 degree കിട്ടി. അപ്പോൾ നമുക്ക് 120 ഡിഗ്രി DEC DEC രണ്ട് തവണ ആഡ് ചെയ്യുമ്പോൾ രണ്ട് കോൺ DEC വരും, ഈക്വൽ ടു 180 ഡിഗ്രി. ഇനി എന്ത് ചെയ്യണം? നമുക്ക് DEC കാണാനുള്ള ലക്ഷ്യം. അപ്പം എന്ത് ചെയ്യണം? ഈ 120 അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ രണ്ട് കോൺ DEC ഇവിടെ ഉണ്ടാവും. DEC ആട്ടോ, ഇവിടെ DED എന്ന് ഇരിക്കുന്നു. ഈക്വൽ ടു 120 അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ 180 ഇവിടെ ഉണ്ട്, 120 ഇവിടെ പ്ലസ് ആണ്, അവിടേക്ക് പോകുമ്പോൾ എന്തായി? മൈനസ് ആയി. അപ്പോൾ 120 നിന്നും 180 120 പോകുമ്പോൾ നമുക്ക് എന്ത് വന്നു? രണ്ട് കോൺ DEC equal to 60 വന്നു. 180 120 പോകുമ്പോൾ 60 അല്ലേ? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനത്തെ വന്ന ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യാൻ അറിയണം, ചെയ്ത് ചെയ്ത് നമുക്ക് പഠിക്കണം. ഇനി കോൺ DEC കാണണം. അപ്പോൾ കോൺ DEC equal to രണ്ടിനും ഇവിടെ ഗുണനാണ് ചെയ്തത്, അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്തായി? ഹരണായി. അപ്പോൾ 60/2 ഈക്വൽ ടു 30 ഡിഗ്രി കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടി DEC 30 ആണെങ്കിൽ DCEയും എന്തായിരിക്കും? 30 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടെ എഴുതാം, കോൺ DEC equal to cone DCE equal to 30 degree. അപ്പോൾ നമ്മുടെ പിക്ചറിലോട്ട് വരുമ്പോൾ, നമ്മൾ ചിത്രത്തിലോട്ട് വരുമ്പോൾ ദാ ഇതും 30 കിട്ടി, ഇതും 30 കിട്ടി. ഓക്കെ, അപ്പോൾ രണ്ട് ഇത് കിട്ടി, 30 കിട്ടി. ഇനി നമുക്ക് കാണേണ്ടത് നമ്മുടെ ഇതാ ഈ ആളിനെ നമുക്ക് കാണേണ്ടത്, അതായത് ഈ ത്രികോണത്തിന്റെ, അതായത് CEF നമുക്ക് കാണേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ DEF എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ DECയും CEFും കൂടി കൂട്ടിയതാണ്. അതായത് മൊത്തം ഇങ്ങനെയാണ് കോണ്. ഈ കോണ് മൊത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡി ഉണ്ട്, ഇവിടെ ഇ ഉണ്ട്, ഇവിടെ എഫ് ഉണ്ട്. മൊത്തം ഇത് 120, മൊത്തം ഇത് 120 നമുക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ഇടയിൽ ഒരു ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ആണല്ലോ, അതായത് ഈ ലൈന് ഇവിടെ സി ഉണ്ട്. അപ്പോൾ ഈ കോൺ നമുക്ക് കിട്ടി 30 കിട്ടി. ഇനി ഈ കോണ് ഇതാണ് നമ്മുടെ എന്താണ് ഈ ചതുരത്തിലെ, ഈ ചതുർഭുജത്തിലെ കോണ്. ഈ കോൺ നമ്മൾ കാണാം. അപ്പോൾ ഇത് മൊത്തം 120ആണ്, ഇത് 30ആണ്. അപ്പോൾ ഇത് കാണാൻ എന്ത് ചെയ്യുക? 120 30 കുറയ്ക്കുമ്പോൾ ഇത് മാത്രം കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കിട്ടാൻ നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, മൊത്തം ഈ കോണ് DEF ആണ്. അപ്പോൾ കോൺ DEF equal to ഏതൊക്കെയാണ്? ഈ DECയും കോൺ DECയും അതുപോലെ CEFും കൂടി കൂട്ടിയതാണ്. കോൺ CEFും കൂടി കൂട്ടിയത്. ഈ DF മൊത്തത്തിൽ നമുക്കറിയാം 120ആണെന്ന് അറിയാം. DEC നമുക്കറിയാം 30ആണെന്ന് അറിയാം അല്ലേ? അപ്പോൾ നമുക്കതിനെ 30 എന്ന് എഴുതാം. 30 പ്ലസ് നമുക്ക് CEF അറിയില്ല, CE അതാണ് നമ്മുടെ ചതുർഭുജത്തിൽ. അപ്പോൾ ഈ CFനെ നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? CFനെ ഇവിടെ നിർത്തുക, കൂടുള്ള 30നെ ഇങ്ങോട്ട് തട്ടുക. അപ്പോൾ എന്ത്, ഓൾറെഡി ഇവിടെ 120 ഉണ്ട്. ഈ 30 ഇവിടെ പ്ലസ് ആണ്. ഇന്ന് പ്ലസ് ആയ ഒരു നമ്പർ ഈക്വലിന്റെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ കണക്കാൻ കേട്ടോ. ഈ 30 ഇവിടേക്ക് വരുമ്പോൾ മൈനസ് ആവും. മൈനസ് 30 ഈക്വൽ ടു ഇവിടെ ബാക്കി എന്താവും? കോൺ CEF മാത്രമായി. 120 30 പോകുമ്പോൾ എന്തായി? 120 മൈനസ് 30 പറഞ്ഞാൽ 90ആയി. 90 ഡിഗ്രി എന്താണ് കോൺ CEF. അപ്പോൾ നേരെ നോക്ക്, ഏതാ നമുക്ക് 90 കിട്ടി? CEF. CEF പറഞ്ഞതാ CEF. ഇതെന്താണ്? ഇത് നമുക്ക് 90 ഡിഗ്രി കിട്ടി ആണല്ലോ. ഇനി ഇതേപോലെ തന്നെ നോക്ക്, ഇവിടെ തന്നെ മൊത്തം DCB എന്ന് പറഞ്ഞാൽ മൊത്തം എത്രയാണ്? 120ആണ്. അതിൽ ഇത് 30ആണ്. അപ്പോൾ ഇത് മാത്രം എത്രയായിരിക്കും? ഈ 120 30 കുറയ്ക്കുമ്പോൾ ഇത് മാത്രം നമുക്ക് 90 എന്ന് കിട്ടും. അപ്പോൾ ഇതേ ചെയ്ത പോലെ തന്നെ സെയിം. അപ്പോൾ നമുക്ക് എഴുതാം. ഇവിടെ വലിയ കോണ് DCB എന്ന് പറയാം. അപ്പോൾ കോൺ DCB equal to ഏതൊക്കെയാണ്? DCEയും ECBയും കൂട്ടിയതാണ്. അപ്പോൾ DCE കോൺ DCE plus അടുത്ത കോൺ ഏതാണ്? ECB.
കോൺ ECB. DCB നമുക്കറിയാം 120 ആണ്. അപ്പോൾ 120 ഈക്വൽ ടു DC നമുക്കറിയാം 30 ആണ്. 30 പ്ലസ് കോൺ ECB. ഇനി ECB കാണാൻ എന്ത് ചെയ്യാം? 30-നെ ഇവിടേക്ക് കൊണ്ടുപോകാം. അപ്പോൾ 120 മൈനസ് 30 ഈക്വൽ ടു കോൺ ECB. 120 30 പോകുമ്പോൾ എത്ര കിട്ടി? 90 കിട്ടി അല്ലേ? അപ്പോൾ 90 ഡിഗ്രി ഈക്വൽ ടു കോൺ ECB. അപ്പോൾ ഇത് നമുക്ക് എന്ത് കിട്ടി? 90 കിട്ടി. ഏത്? ഇതാ ഈ ECB. ഇതാ ഇത്രയും മാത്രം നമുക്ക് 90 ഡിഗ്രി കിട്ടി. അപ്പോൾ രണ്ട് കോണുകൾ നമുക്ക് 90 കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതേപോലെ തന്നെ ഈ ചതുരത്തിൽ, സോറി, ഈ ത്രികോണം, അതായത് ഈ ത്രികോണം എടുത്തു. ഈ ത്രികോണത്തിൽ ഇത് രണ്ടും തുല്യവശങ്ങൾ സമപാർശ്വ ത്രികോണമായി. എതിർവശങ്ങൾ തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ ഈ കോണും ഈ കോണും തുല്യമായി. മൂന്ന് കോണുകളും കൂട്ടുമ്പോൾ ഇതും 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 കൂടി കൂട്ടുമ്പോൾ 180 കിട്ടണം. ഇത് നമുക്ക് ഓൾറെഡി അറിയാം 120 അറിയാം. 120-ഉം ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 180 കിട്ടണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇത് 30 കിട്ടും, ഇത് 30 കിട്ടും, ഇത് 30 30 ആണ്, ഇത് 90, ഇത് 90 കിട്ടും. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ എന്ന് എഴുതിയിട്ട് നമുക്ക് ഇനി വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ എക്സാമിനറിന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തെഴുതാം? ഇതുപോലെ തന്നെ ആ അർദ്ധ ത്രികോണം, അതായത് ഈ ത്രികോണം എന്താണ്, ഈ ത്രികോണം എന്താണ്, ഈ ABF എന്നുള്ള ത്രികോണം എന്താണ്? സമപാർശ്വ ത്രികോണമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ട് കോണുകൾ നമുക്ക് 30 ഡിഗ്രി വരും. ആ ചെറിയ രണ്ട് കോണുകൾ 30 ഡിഗ്രി വന്നു. അപ്പോൾ 30 ഡിഗ്രിയാണ് അതിൻ്റെ അകത്തുള്ള കോണ്. നമുക്ക് ഇതേപോലെ ഇനി വീണ്ടും അത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ്, അത് 90 കിട്ടി. അപ്പോൾ നമുക്ക് ഇതൊരു കോണ്, ഇതൊരു കോണ്, അതുപോലെ ഇതൊരു കോണ്, ഇതൊരു കോണ്. അപ്പോൾ ആ ചതുർഭുജത്തിലെ നാല് കോണുകളും 90 കിട്ടി. അപ്പോൾ നാല് കോണുകളുടെ പേരൊന്നും കൂടി നമുക്ക് എഴുതി വയ്ക്കാം. എന്തൊക്കെയാണ് പേരുകൾ? അപ്പോൾ നമുക്ക് എഴുതാം ഈ CEFും ECBയും EFBയും CBFും. ആ ചതുർഭുജത്തിലെ നാല് കോണുകളാണ്. അത് നാല് കോണുകളും 90 ഡിഗ്രി ആയിട്ട് നമുക്ക് പറയാം ഇതൊരു ചതുരമാണ്. അപ്പോൾ അത് കഴിഞ്ഞു അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കാം, അതായത് ഏഴാമത്തെ ചോദ്യം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ നിങ്ങൾ? അപ്പോൾ നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. 15 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിന്റെ ഓരോ അകക്കോണും പുറംകോണും കണക്കാക്കുക. 15 വശങ്ങളാണുള്ളത്. നമുക്ക് വരയ്ക്കാൻ പറ്റുമോ? വരയ്ക്കുന്നത് ബുദ്ധിമുട്ടാണല്ലേ? 15 വശങ്ങളൊക്കെ വരയ്ക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമുക്ക് വരയ്ക്കൊന്നും വേണ്ട, വരയ്ക്കാതെ തന്നെ കാണാനുള്ള ട്രിക്കൊക്കെ നമ്മുടെ കയ്യിലില്ലേ? ഇവിടെ നമുക്ക് തന്നിരിക്കണ വശങ്ങളുടെ എണ്ണം എപ്പോഴും നമ്മൾ എൻ ആയിട്ട് എടുക്കുക. എൻ 15 തന്നിട്ടുണ്ട്. നമ്മളോട് പുറംകോണും കാണാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അകക്കോണും കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പുറംകോൺ കാണേണ്ട ഇക്വേഷൻ നമുക്കറിയാം. ഒരു സമബഹുഭുജത്തിന്റെ പുറംകോൺ കാണേണ്ട ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ n minus 2 into 180 by n എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സമബഹുഭുജത്തിന്റെ അകക്കോൺ കാണാം. എൻ ഇവിടെ 15 ആണ്. അപ്പം നമുക്ക് സുഖമായിട്ട് കണ്ടുകൂടെ? 15 മൈനസ് 2 ഇൻറ്റു 180 ബൈ 15. 15-ന് 2 പോകുമ്പോൾ 13 കിട്ടുക? അപ്പോൾ 13 ഇൻറ്റു 180 ബൈ 15. നമുക്ക് 13-നും 15-നും ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, വെട്ടി ചെറുതാക്കാൻ പറ്റില്ല അല്ലേ?
വേണമെന്നുണ്ടെങ്കിൽ 180-നെയും 15-നെയും 5 കൊണ്ട് കട്ട് ചെയ്യാം. നമുക്ക് ജസ്റ്റ് 13ഉം 180-നെയും കൊണ്ട് ഇൻറ്റു ചെയ്യുന്നതിന് പകരം നമുക്ക് 18 കൊണ്ട് ആൻസറിൽ ലാസ്റ്റ് എന്താണ് ഒരു പൂജ്യമായിരിക്കും, അതിവിടെ ഇട്ട് വയ്ക്കുക. എന്നിട്ട് 18 ഇൻറ്റു 13 ചെയ്യാം. അപ്പോൾ എങ്ങനെ ചെയ്യാം? 18 ഇൻറ്റു 13, 3 8 24, 4 ഇട്ടു, ശിഷ്ടം 2, 1 3 3, 3 2 5. ഇനി ഓരെട്ട് 8, ഓരൊന്ന് 1. നമുക്ക് ചെയ്യുമ്പോൾ 4, 8ഉം 5ഉം കൂടി കൂട്ടുമ്പോൾ 13 കിട്ടും. ആദ്യത്തെ 3 ഇവിടെ ഇട്ടു, ശിഷ്ടം വന്ന് 1 1 2. അപ്പോൾ 234 എന്ന് കിട്ടി. അപ്പോൾ 234 ഇവിടെ ഒരു 0, 2340 ബൈ 15 വന്നു. അപ്പോൾ ഒന്നല്ലേ നമുക്ക് 15 കൊണ്ട് ഡയറക്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. അപ്പോൾ ഈ 15-ന്റെ ഗുണിത പട്ടിക നിങ്ങൾ പലർക്കും അറിയണ്ടാവില്ല, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നായിരിക്കും ചിലപ്പോൾ. 15 കൊണ്ടൊക്കെ ഹരിക്കേ, അപ്പോൾ 10 വരെ എല്ലാവർക്കും അറിയണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതിനൊന്ന് വെട്ടിച്ചെറുതാക്കാം. ഈ 2340-ലും 15 രണ്ടും എന്താണ്, ഇവിടെ 0 ഇവിടെ 5 അല്ലേ, രണ്ടും 5-ന്റെ ഗുണിതങ്ങളാണ് അല്ലേ. 0 5 വരെ 5-ന്റെ ഗുണിതങ്ങളാണെന്ന് അറിയാലോ. അപ്പോൾ രണ്ടിനെ 5 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കാം. അപ്പോൾ 15-ന് 5 കൊണ്ട് ഹരിക്കാന്ന് പറയുമ്പോൾ എത്ര വരും? 3 5 15 അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് 3 എന്ന് ഇട്ടു. ഇനി 2340-ന് 5 കൊണ്ട് ഹരിക്കണം. അപ്പോൾ 2340 ബൈ 5 23-ല് എത്രയാണ്? I 4 20 അല്ലേ, I 4 20 I 5 25 അപ്പോൾ 4 വരുള്ളൂ. I 4 20. ഇനി മൈനസ് ചെയ്യുമ്പോൾ 3 0 പോകുമ്പോൾ 3, ഈ 4 ഇറക്കിയിട്ട് 34 കിട്ടി. 34 5, അയ്യാറ് 30 7 5 35 35 പറ്റില്ല, അപ്പോൾ 6 പറ്റുള്ളൂ. അയ്യാറ് 30. അപ്പോൾ ഇനി മൈനസ് ചെയ്യുമ്പോൾ 4 ഇവിടെ ഇറക്കിയിട്ടു, 3 3 0. ഇനി 4 ഈ 0 ഈ 0 ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ 40, 40-ൽ എണ്ണഞ്ച് 40 അപ്പോൾ ഇവിടെ 8 ഇട്ടു, എണ്ണഞ്ച് 40. പിന്നെ ബാക്കി ശിഷ്ടം 0. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 468 എന്ന് കിട്ടി. അപ്പോൾ ഇതിന് പകരം ഇവിടെ 400 ഇതൊന്ന് വെട്ടിയിട്ട് 468 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇപ്പോൾ എന്താണ്? 468 ബൈ 3 ചെയ്യാം. ഇനി നമുക്ക് 3 കൊണ്ട് ഹരണമൊക്കെ നമുക്ക് ഹരണതാണ്. അപ്പോൾ 468 ഹരണം 3, 4-ല് 3 ഒരു തവണ, 1 3 3, 4-ന്ന് മൈനസ് ചെയ്ത് 1 കിട്ടി. ഈ 6-നെ കൂടി താഴേക്ക് ഇറക്കിയിട്ട് 16ആയി. 3 16-ൽ എത്ര തവണ പോവും? 5, 3 5 15 അല്ലേ. അപ്പോൾ 5 ഇട്ട് 3 5 15. ഈ 16-ന്ന് 15 പോകുമ്പോൾ 1 കിട്ടി. ഇനി 8-നെ താഴേക്ക് ഇറക്കിയിട്ടു, അപ്പോൾ 18ആയി. 18-ല് 3 എത്ര തവണ പോകുന്നുണ്ട്? 3 6 18 അല്ലേ. അപ്പോൾ 6 3 6 18. അപ്പോൾ എന്ത് കിട്ടി? 156 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈക്വൽ ടു 156 ഡിഗ്രി 5 കേട്ടോ. 156 ഡിഗ്രി കിട്ടി. എന്താണ് കിട്ടിയിരിക്കുന്നത്? ഈ 15 വശങ്ങളുള്ള ഈ സമബഹുഭുജത്തിന്റെ ഒരു അകക്കോൺ കിട്ടി 156 ഡിഗ്രി എന്ന് കിട്ടി. മനസ്സിലായല്ലോ? നമ്മളോട് അകക്കോണും കാണാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളോട് പുറംകോണും കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുറംകോണ് കാണാം. അപ്പോൾ അതിന് നമുക്ക് ഇക്വേഷൻ ഉണ്ട്, സമബഹുഭുജത്തിന്റെ പുറംകോൺ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? 360/n ആണ്. അതിൽ n 15ആണ്. അപ്പോൾ 360/15 ആണല്ലോ. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇതിനെ 5 കൊണ്ടൊന്ന് ചെറുതാക്കി വെക്കാം. ആദ്യം 5-ന് ഇത് 3, ഇനി 360/5 ചെയ്ത് നോക്കാം. അപ്പോൾ 36 അല്ലേ? 5 7 35 അപ്പോൾ 35 36-ന് 5 പോകുമ്പോൾ 35 1, ഈ 0 താഴേക്ക് ഇറക്കി 10, അപ്പോൾ 2 ഈ 5 10, അപ്പോൾ 72 എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ ഇതങ്ങനെ കെട്ടിയ ഇവിടെ 72. അപ്പോൾ നമുക്ക് എന്ത് വന്നു? 72/3. ഇനി അത് ചെയ്ത് നോക്കിയാൽ മതി. 72 ഹരണം 3, 7 3 2 തവണ, 2 3 6, 7 6 3 2, പിന്നെ 2 താഴേക്ക് ഇറക്കിയിട്ട് 12, 12 3 ആണ് 4, 3 4 12. അപ്പം നമുക്ക് എന്ത് കിട്ടി? അപ്പോൾ 24 എന്ന് കിട്ടി. അപ്പോൾ ഈക്വൽ ടു 24 ഡിഗ്രി. അപ്പോൾ നമുക്ക് 156 അകക്കോണും കിട്ടി, 24 ഡിഗ്രി പുറംകോണും കിട്ടി. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് അതിനി എട്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. എന്താണ് എട്ടാമത്തെ ചോദ്യം? ഒരു സമബഹുഭുജത്തിന്റെ ഒരു പുറംകോൺ 20 ഡിഗ്രിയാണ്. അതിന് എത്ര വശങ്ങളുണ്ട്? അപ്പോൾ ഒരു സമബഹുഭുജത്തിന്റെ ഒരു പുറംകോൺ തന്നിട്ടുണ്ട്. എത്ര തന്നിരിക്കുന്നത്? 20 ഡിഗ്രിയും തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ കാണാൻ പറ്റുന്നത്? അതിന്റെ വശങ്ങളാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് n ആണ് കാണേണ്ടത്. ഈ പുറംകോൺ കാണേണ്ട ഇക്വേഷൻ നമുക്കറിയാം. പുറംകോൺ കാണാതെ സമബഹുഭുജത്തിന്റെ പുറംകോൺ കാണേണ്ട ഇക്വേഷൻ നമുക്കറിയാലോ. എന്താണ് ഇക്വേഷൻ? 360/n. അത് നമുക്ക് എത്രയാണ്? 20 തന്നിട്ടുണ്ട്. ആ പുറംകോൺ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നത് എന്താണ്? 360/n equal to 20 തന്നിട്ടുണ്ട്. 20 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് n കണ്ടുപിടിക്കണം. അപ്പൊ എന്ത് ചെയ്യാ? എന്നിന് ഇവിടെ എന്താ ചെയ്തിരിക്കണത്? എന്നിന് ഇവിടെ ഹരണമാണ് ചെയ്തത് അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്നിനെ അങ്ങോട്ടാണ് കൊണ്ടുപോകാം. ഒറ്റയടിക്ക് 20-ന് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ എന്നിനെ ഹരണമായി ചെയ്ത്, ഹരണത്തിന് ആയ എന്നിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? ഗുണനാവില്ലേ? അപ്പോൾ ഇവിടെ എന്തുണ്ട്? 360 ഓൾറെഡി ഉണ്ട്. എന്നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ 20 ഇവിടെ ഉണ്ട്. ഈ എന്നെ അവിടേക്ക് പോകുമ്പോൾ ഇൻറ്റു എൻ ആയി, അതായത് ഹരണം, ഈ ഒരു ഹരണം ഈക്വൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും? ഗുണനായിട്ട് മാറും. അപ്പോൾ അതാണ് ഇവിടെ ചെയ്തത്. ഇനി നമുക്ക് എന്നാണ് കാണേണ്ടത്? അപ്പോൾ എന്നിനെ മാത്രം ഇവിടെ നിർത്താം കേട്ടോ. ഈ 20-നെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇതൊരു അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ചാടിയുള്ള കളിയാണ്. അപ്പോൾ 20 ഇവിടെ ഗുണനല്ലേ ചെയ്തത്? അത് ഇവിടേക്ക് എന്തായി? ഹരണമായിട്ട് മാറി. അപ്പോൾ 360 ഇവിടെ ഉണ്ട്, ഈ 20 ഇവിടേക്ക് വന്നു. അപ്പോൾ ഹരണം 20ആയി. ഈ ഈക്വൽ ഇവിടെ ഇനി ആര് ബാക്കിയുള്ളൂ? എന്നെ മാത്രമേ ഉള്ളൂ. അപ്പോൾ 0 0 കട്ട് ചെയ്തു. 36/2 ചെയ്യുമ്പോൾ നമുക്ക് 18 എന്ന് കിട്ടും. അപ്പോൾ n equal to 18 കിട്ടി. അപ്പോൾ 18 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിൻ്റെ പുറംകോണാണ് നമുക്ക് 20 ഡിഗ്രി എന്ന് കിട്ടുക. മനസ്സിലായല്ലോ? അതിനടുത്ത് നമുക്ക് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് നയൻത് ക്വസ്റ്റ്യൻ? ഒരു സമബഹുഭുജത്തിന്റെ ഒരു അകക്കോൺ 168 ഡിഗ്രി, അതിന് എത്ര വശങ്ങളുണ്ട്? നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ എന്താണ് തന്നിരിക്കുന്നത്? ഒരു അകക്കോണാണ് തന്നിരിക്കുന്നത്, അതിന് എത്ര വശങ്ങളുണ്ടെന്നാണ് കാണേണ്ടത് അല്ലേ? അപ്പോൾ നേരത്തെ ചെയ്ത പോലെ നമ്മൾ ആ ഇക്വേഷൻ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ 360 ബൈ എൻ ടെന്നിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇക്വേഷൻ ചെയ്തു. അതുപോലെ നിങ്ങൾ വിചാരിക്കും അകക്കോണ് കാണേണ്ട ഇക്വേഷൻ ഉണ്ടല്ലോ, എന്താണ്? n minus 2 into 180 by n equal to എന്നുള്ളൊരു ഇക്വേഷൻ അല്ലേ? എൻ ഈക്വൽ ടു നമുക്ക് എത്ര? 168 നന്നായിരിക്കും. ഇതൊന്നും എന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഒന്നും കൂടി ഈസി മെത്തേഡ് എന്ന് പറയാൻ എന്താ അറിയോ? എപ്പോഴും ഏതൊരു ബഹുഭുജത്തിൻ്റെ ആയിക്കോട്ടെ, അതായത് ഒരു ത്രികോണം, ഈ ത്രികോണത്തിൻ്റെ ഈ ഒരു അകക്കോണും ഈ ഒരു പുറംകോണും കൂട്ടിയാൽ 180 ഉണ്ടാവുക ആണല്ലോ. ഇനിയിപ്പോൾ ഒരു ചതുരം ആയിക്കോട്ടെ, ഒരു ചതുർഭുജം ആയിക്കോട്ടെ, അതിന് ഈ ഒരു പുറംകോണും ഈ ഒരു അകക്കോണും കൂട്ടി അവിടെ എത്രയായിരിക്കും? ഇങ്ങനെ ഇത് റാ പോലെ വരുന്നതൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കുക, റാ പോലെ വരും, ഇവിടെ നോക്കുമ്പോൾ റാ പോലെ വരും. ഇനി ഒരു പഞ്ചഭുജം ആയിക്കോട്ടെ, എന്ത് ഭുജം ആയിക്കോട്ടെ, ഇവിടെ ഇങ്ങനെ വന്നാൽ ഇവിടെ ഈ അകക്കോണും പുറംകോണും എപ്പോഴും ഒരു പുറംകോണും അതിന് തൊട്ടുള്ള അകക്കോണും കൂടി കൂട്ടുമ്പോൾ 180 ഡിഗ്രിയാണ് വരിക. അപ്പോൾ നമുക്ക് എഴുതാം പുറംകോൺ പ്ലസ് അകക്കോൺ ഈക്വൽ ടു 180 ഡിഗ്രിയാണ്. എങ്ങനെ വരുന്നത് മനസ്സിലായല്ലോ? അതിൽ നമുക്കിപ്പോൾ തന്നിരിക്കുന്ന അകക്കോണാണ് അല്ലേ? അപ്പോൾ ഈ പുറംകോൺ എന്നുള്ള അതുപോലെ തന്നെ എഴുതി കേട്ടോ. പുറംകോൺ പ്ലസ് അകക്കോൺ നമുക്ക് തന്നിട്ടുണ്ട് എത്ര? 168 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ 168 ഡിഗ്രി ഈക്വൽ ടു 180 ഡിഗ്രി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്ന് പുറംകോൺ എത്രയെന്ന് കാണണം. പുറംകോൺ എത്രയും കാണാൻ നമുക്ക് വശങ്ങൾ എത്രയെന്ന് കാണാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ ഈ പുറംകോൺ കാണാൻ എന്ത് ചെയ്യുക? പുറംകോൺ ഇവിടെ പുറംകോണിൻ്റെ കൂടെ അല്ല ഈ 168 നമുക്ക് അങ്ങോട്ട് തട്ടാം. അപ്പോൾ ഇവിടെ എന്ത് വന്നു? പുറംകോൺ ഈക്വൽ ടു 180 ഇവിടെ ഉണ്ട്, ഈ 168 അവിടേക്ക് വിരുന്ന് പോവാണ്. ഇവിടെ പ്ലസ് ആയിരുന്നു, അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? മൈനസ് ആയി, മൈനസ് 168 ആയി. അപ്പോൾ 180-ൽ നിന്നും 168 കുറയ്ക്കണം. 180 മൈനസ് 168. 10-ന്ന് ഇവിടെ ഇങ്ങോട്ടൊന്ന് കടം വാങ്ങി ഇവിടെ 10, 10-ന്ന് 8 പോകുമ്പോൾ 2ആയി. ബാക്കി ഇവിടെ 7 ആണ്, 7 6 പോകുമ്പോൾ 1ആയി. പിന്നെ 2 1 1 പോകുമ്പോൾ എത്രയായി? 0. അപ്പോൾ 12 കിട്ടി. അപ്പോൾ പുറംകോൺ എത്ര കിട്ടി നമുക്ക്? 12 ഡിഗ്രിയാണ് കിട്ടി. ഇനി നമുക്കറിയാം ഈ പുറംകോൺ കാണേണ്ട ഇക്വേഷൻ എന്താണ്? പുറംകോൺ ഈക്വൽ ടു 360 ബൈ എൻ ആണ്. അതാണ് നമുക്കിത് കിട്ടിയത്, 12 കിട്ടിയത്. അപ്പം നമുക്ക് എന്താ 360 ബൈ എൻ ഈക്വൽ ടു 12 ഡിഗ്രി എന്ന് എഴുതാം. ഇനി നമുക്ക് നേരത്തെ എൻ ഇവിടെ എൻ പറഞ്ഞ വശങ്ങളുടെ എണ്ണാണ്, എന്നാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്നിനെ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ 360 എന്നിന് ഇവിടെ ഹരണാണ്, അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? ഗുണനായി. 12 ഇൻറ്റു എൻ ആയി. നമുക്ക് എന്നാണ് കണ്ടത്, എന്നിനെ ഇവിടെ നിർത്തി 12 ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ 360 ഇവിടെ ഇൻറ്റു ആണ് ചെയ്തത്, ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി? ഹരണം 12 ഈക്വൽ ടു എൻ ആയി. 360-നെ 12 കൊണ്ട് എന്ത് ചെയ്യണം? നമുക്കത് ഹരിക്കണം. രണ്ടും രണ്ടിൻ്റെ ഒന്നിൽ 12 ഈ 10-ൻ്റെ മുകളിലെ ഗുണിതങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യാൻ ടഫായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? വെട്ടി ചെറുതാക്കുക തന്നെ. അപ്പോൾ രണ്ട് ഇരട്ട സംഖ്യയാണ്. 12-ൽ 2 6 തവണയാണ്. 360-ൻ്റെ പകുതി, അതായത് 12-ൻ്റെ പകുതിയല്ലേ 6, 300 രണ്ടും കൊണ്ട് ഹരിക്കാൻ അതിൻ്റെ പകുതി എടുക്കുക. 360-ൻ്റെ പകുതി പറഞ്ഞാൽ 180 ആണ്. അപ്പോൾ 180 ബൈ 6ആയി. അപ്പോൾ 180 ബൈ 6 രണ്ട് വീണ്ടും എന്താണ് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. കാരണം 6-ൻ്റെ ഗുണനപ്പട്ടിക നിങ്ങൾക്ക് അറിയാണ്, 6 അല്ലെങ്കിൽ ഇവിടെ വീണ്ടും വെട്ടി ചെറുതാക്കാം. എന്ത് ചെയ്യാണ്ട് വേണമെങ്കിൽ ഇവിടെ 3, ഇവിടെ 3 90 ബൈ 3, അത് ഇങ്ങനെ ചെയ്യാം. 180 ബൈ 6 ചെയ്താൽ 18-ൽ 6 3 6 18 മൈനസ് ചെയ്തു. പിന്നെ ഒരു 0 താഴേക്ക് ഇറക്കിയിട്ട് പൂജ്യത്തിലില്ല, അപ്പോൾ ഇവിടെയും 0 കിട്ടി. അപ്പോൾ പിന്നെ 30 അപ്പോൾ ആൻസർ കിട്ടിയത്. അപ്പോൾ ഇവിടെ എൻ ഈക്വൽ ടു എത്ര കിട്ടി?
N equal to 30, അതായത് 30 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിൻ്റെ എന്താണ് അകക്കോണാണ് നമുക്ക് 168 ഡിഗ്രി കിട്ടിയിരിക്കുന്നത്. 30 വശങ്ങളാണ് കേട്ടോ. അതോടെ എന്തായി, ഈ ചാപ്റ്റർ ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.